നമസ്കാരം, മൂവി ഓൺലൈൻ ഹോം റെമഡിയിലേക്ക് സ്വാഗതം. സ്ത്രീയും പുരുഷനും ഒരുപോലെ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മുഖകാന്തി നഷ്ടപ്പെടുക അഥവാ മുഖത്തിൻ്റെ ബ്രൈറ്റ്നെസ് നഷ്ടപ്പെടുക എന്നുള്ളത്. വെയിലത്ത് നടക്കുന്നവർക്ക്, മറ്റ് പുറംജോലികൾ ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. വാഹനങ്ങളുടെ പുക, പുറത്തുനിന്നുള്ള വെയിലിൻ്റെ ചൂട്, ഇതൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ട് കാരണമായിട്ട് വരുന്നത്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പലരും രാസപദാർത്ഥങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ക്രീമുകൾ ഉപയോഗിക്കുക, അതുവഴി ഒരുപാട് ധനനഷ്ടങ്ങളൊക്കെ വരുത്തി വയ്ക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഹോം റെമഡി നമ്മളിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ ക്യാരറ്റ്, മുട്ടയുടെ മഞ്ഞ, പാൽ എന്നിവയാണ്. ആദ്യമായി ക്യാരറ്റ് നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. അരയ്ക്കുമ്പോൾ ക്യാരറ്റിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റിൽ ജലാംശം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അരച്ച് പേസ്റ്റ് രൂപത്തിലായ ക്യാരറ്റിലേക്ക് മുട്ടയുടെ മഞ്ഞയും പാലും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുഖത്ത് അപ്ലൈ ചെയ്ത ഈ പാക്ക് 15 മിനിറ്റിന് ശേഷം ഡ്രൈ ആകുമ്പോൾ കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ചെയ്താൽ തിളക്കമാർന്ന മുഖം സ്വന്തമാക്കാം. നിത്യജീവിതത്തിൽ ഉപകാരപ്രദമായ കൂടുതൽ റെമഡികൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ മൂവി ഓൺലൈൻ.